കാലവർഷക്കെടുതികൾക്കിടെ കേരള തീരത്ത് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നത് ആശങ്കയാകുന്നു. ജൂലൈ 19-ന് അറബിക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്ന് മന്ത്രി കെ രാജൻ. ഇടുക്കി, തൃശൂർ ജില്ലകളിലും വടക്കൻ കേരളത്തിലും ശക്തമായ മഴ ലഭിച്ചേക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ സംസ്ഥാനത്ത് പ്രളയമുണ്ടാകാൻ സാധ്യതയില്ലെന്നും സുരക്ഷാ നടപടിക്രമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ടെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി അതിതീവ്ര മഴ തുടരുന്നതിനിടെയാണ് പുതിയ ന്യൂനമർദ്ദമുണ്ടാകുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ്. ജൂലൈ 19 മുതൽ ഓഗസ്റ്റ് 3 വരെ നീണ്ടു നിൽക്കുന്ന ന്യൂനമർദ്ദത്തെ തുടർന്ന് ശക്തമായ മഴ ലഭിച്ചേക്കുമെന്നാണ് സൂചന.
ജൂലൈ 19-ഓടെ വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ഒരു പുതിയ ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനുള്ള സാധ്യതയാണിപ്പോൾ പ്രവചിക്കപ്പെടുന്നത്. തെക്കൻ ഛത്തീസ്ഗഡിനും വിദർഭയ്ക്കും മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നത് ഇപ്പോൾ വടക്കൻ കേരളം തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെയുള്ള ന്യൂനമർദ്ദ പാത്തിയായിട്ടാണ് ഇപ്പോൾ മാറിയിട്ടുള്ളത്. കേരളത്തിന്റെ തീരത്ത് ശക്തിയേറിയ കിഴക്കൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. ജൂലൈ 19-ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുതിയ ന്യൂനമർദ്ദം കൂടി രൂപപ്പെടുമ്പോൾ പ്രധാനമായും തൃശ്ശൂരിൽ നിന്ന് വടക്കോട്ടുള്ള വടക്കൻ കേരളത്തിലും അതിനു പുറമെ ഇടുക്കിയിലുമായിരിക്കും ഇതിൻ്റെ പ്രയാസങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക എന്നാണിപ്പോൾ ലഭ്യമാകുന്ന പ്രവചനം.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി റവന്യൂ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർമാരുടെ യോഗം ചേർന്നു. അപകട സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട് ആവശ്യമായ തീരുമാനങ്ങളെടുക്കാൻ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി പറഞ്ഞു. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതകൾ നിലനിൽക്കുന്ന വിവിധ പ്രദേശങ്ങൾ പ്രത്യേകമായി നിരീക്ഷിക്കും. മലയോര മേഖലയിലൂടെയുള്ള രാത്രിയാത്രയ്ക്ക് ആവശ്യമെങ്കിൽ നിരോധനം ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
IITM പൂനെയുടെ ആഴ്ച തിരിച്ചിട്ടുള്ള മഴ പ്രവചനത്തിൽ അടുത്ത രണ്ടാഴ്ച കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ സാധാരണയിൽ കൂടുതലുള്ള മഴ ലഭിക്കും എന്നുള്ള അറിയിപ്പാണിപ്പോൾ വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും 19-ാം തീയതി രൂപപ്പെടുന്ന പുതിയ ന്യൂനമർദ്ദത്തിന്റെ കൂടി സാധ്യതയിൽ ആഗസ്റ്റ് 3 വരെ പൊതുജനങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കേണ്ട പൊതു പ്രശ്നങ്ങളാണ് ഇന്ന് കളക്ടർമാരുടെ യോഗത്തിന്റെ ഭാഗമായിട്ടുണ്ടായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഇപ്പോൾ ഉണ്ടാകുന്നത് ഒരു സവിശേഷ ദുരന്തമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുള്ള ഈ കാറ്റാണ്. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴുകയും ചില്ലകളൊടിഞ്ഞ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നുണ്ടെങ്കിലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പ്രളയഭീതിയില്ലെന്നും കെ രാജൻ വ്യക്തമാക്കി. News Malayalam, Thrissur.